നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാലം മാറുമ്പോൾ സൗദി അറേബ്യയും മാറ്റത്തിന്റെ പാതയിലാണ്. ടൂറിസം അടക്കം പരിപോഷിപ്പിച്ചു കൊണ്ടുപോകാൻ വേണ്ടി മദ്യശാലകൾ തുറക്കാനാണ് സൗദി ഒരുങ്ങുന്നത്. സൗദി അറേബ്യയിൽ വിദേശികൾക്ക് മദ്യം വാങ്ങാനുള്ള നിയന്ത്രണങ്ങളിൽ വീണ്ടും ഇളവുകൾ പ്രഖ്യാപിച്ചു. രാജ്യത്തെ സാമൂഹിക സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ പുതിയ നീക്കം. റിയാദിലെ നയതന്ത്ര മേഖലയിലുള്ളതും നിലവിൽ രാജ്യത്തെ ഏക അംഗീകൃത മദ്യശാലയുമായ മദ്യ ബങ്കറിൽ നിന്നാണ് ഇപ്പോൾ കൂടുതൽ വിദേശികൾക്ക് മദ്യം വാങ്ങാൻ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ കൂടുതൽ മദ്യശാലകൾ തുറക്കുകയാണ്. അമ്പതിനായിരം റിയാൽ, അതായത് പതിമൂവായിരത്തി മുന്നൂറ് ഡോളറോ അതിലധികമോ പ്രതിമാസ വരുമാനമുള്ള മുസ്ലിം ഇതര വിദ്യ വിദേശികൾക്ക് മദ്യം വാങ്ങാൻ അനുമതി നൽകിക്കൊണ്ട് മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ ഇളവ് വരുത്താൻ സൗദി അറേബ്യ കൂടുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഈ വിഷയവുമായി പരിചയമുള്ള ആളുകൾ പറയുന്നു. റിയാദിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏക മദ്യവിൽപ്പനശാലയിൽ പ്രവേശനം നേടുന്നതിന് താമസക്കാർ ശമ്പള സർട്ടിഫിക്കറ്റ് കാണിച്ച് വരുമാനം തെളിയിക്കണമെന്ന് വിഷയത്തിന്റെ സെൻസിറ്റിവിറ്റി കാരണം പേര് വെളിപ്പെടുത്തരുത് എന്ന് ആവശ്യപ്പെട്ട ആളുകൾ പറയുന്നു. വിദേശ നയതന്ത്രജ്ഞർക്കുള്ള വിൽപ്പനയ്ക്കായി കഴിഞ്ഞ വർഷം തുറന്ന ഈ കട അടുത്തിടെ പ്രീമിയം റെസിഡൻസി സ്റ്റാറ്റസ് എന്നറിയപ്പെടുന്ന മുസ്ലിങ്ങൾ അല്ലാത്തവർക്കും പ്രവേശനം അനുവദിച്ചു. മാറ്റങ്ങളെക്കുറിച്ച് ഔദ്യോഗിക ആശയവിനിമയങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. തിങ്കളാഴ്ച അഭിപ്രായത്തിനായുള്ള അഭ്യർത്ഥനയ്ക്ക് സർക്കാർ ഉടൻ പ്രതികരിച്ചില്ല. ഇതിനു മുമ്പ് നിക്ഷേപകർക്കും വിദഗ്ധർക്കുമായി നൽകുന്ന പ്രീമിയം റെസിഡൻസി വിസയുള്ള അമുസ്ലിങ്ങൾക്കും ഈ മദ്യശാലയിൽ പ്രവേശനം അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ രാജ്യത്തെ മറ്റു പ്രധാന നഗരങ്ങളിലും പുതിയ മദ്യശാലകൾ തുറക്കാൻ പദ്ധതികളുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കാനും ലോകോത്തര പ്രതിഭകളെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കാനുമുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുടെ ഭാഗമായാണ് ഈ പരിഷ്കാരങ്ങൾ. എങ്കിലും രാജ്യത്തെ പൗരന്മാർക്കും സാധാരണ വിദേശികൾക്കും മദ്യം ഇപ്പോഴും നിരോധിച്ചിരിക്കുകയാണ്. ജിദ്ദയിലും ദമാമിലും പുതിയ മദ്യവിൽപ്പന ഔട്ട്ലെറ്റുകൾ തുറക്കാൻ സൗദി പദ്ധതിയിടുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. രാജ്യത്ത് ദീർഘകാലമായി നിലനിൽക്കുന്ന സാമൂഹിക നിയന്ത്രണത്തിന് ക്രമേണ അയവ് വരുത്തുന്നതിനുള്ള ഒരു ചുവടുവയ്പാണ് സൗദിയുടെ ഈ നീക്കം. ജിദ്ദയിലും ദമാമിലും മദ്യവിൽപ്പനശാലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായാണ് വിവരം. അതേസമയം പദ്ധതി സംബന്ധിച്ച് സൗദി അറേബ്യ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. റിയാദ് ഔട്ട്ലെറ്റിലെ ഉപഭോക്താക്കൾക്ക് പ്രതിമാസ പോയിന്റ് അധിഷ്ഠിത അലവൻസ് സമ്പ്രദായം പ്രകാരം വാങ്ങലുകൾ നടത്താമെന്ന് ആളുകൾ പറഞ്ഞു. രാജ്യത്തെ മറ്റ് രണ്ട് നഗരങ്ങളിൽ പുതിയ മദ്യശാലകൾ നിർമ്മിക്കുന്നുണ്ടെന്ന് ബ്ലൂംബെർഗ് മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സാമൂഹിക നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനും റിയാദിനെ ബിസിനസ്സിനും നിക്ഷേപത്തിനും കൂടുതൽ മത്സരാധിഷ്ഠിത കേന്ദ്രമാക്കി മാറ്റുന്നതിനുമുള്ള വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് മദ്യം ലഭ്യമാകുന്നതിനുള്ള നിയമങ്ങളിൽ സാവധാനത്തിലുള്ള ഇളവ് വരുത്തുന്നത്. വിദേശ പ്രതിഭകളെയും മൂലധനത്തെയും ആകർഷിക്കുന്നത് സാമ്പത്തിക പരിവർത്തനത്തിന് നിർണായകമാണെന്ന് സൗദി അറേബ്യ കാണിക്കുന്നു.
വിദഗ്ധരായ തൊഴിലാളികളെ ആകർഷിക്കുന്നതിനും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത് സാമ്പത്തിക വൈവിധ്യവൽക്കരണ അജണ്ടയെ പിന്തുണയ്ക്കുന്നതിനുമുള്ള പരിഷ്കരണ നടപടികളിലൊന്നാണ് കൂടുതൽ നഗരങ്ങളിൽ മദ്യവിൽപ്പനശാലകൾ തുറക്കാനുള്ള തീരുമാനവും. ദീർഘകാല വിദേശ താമസക്കാർക്കായി രാജ്യം കൂടുതൽ ആകർഷകമാക്കുന്നതിനുള്ള ഒരു നീക്കം കൂടിയാണ് ഇത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിരവധി പരിഷ്കരണങ്ങൾ കിരീടാവകാശി നടപ്പിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്ത്രീകൾക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള വിലക്ക് പിൻവലിച്ചു. പൊതുവിനോദം, സംഗീതം, ലിംഗഭേദം എന്നിവ അനുവദിച്ചു. വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിച്ചു. ഇസ്ലാമിന്റെ ജന്മസ്ഥലവും മതത്തിന്റെ രണ്ട് പുണ്യസ്ഥലങ്ങളുടെ ആസ്ഥാനവുമായ രാജ്യത്തെ ആധുനികവൽക്കരിക്കുക എന്നത് എത്ര സൂക്ഷ്മമായ കടമയാണെന്ന് മാറ്റത്തിന്റെ വേഗത എടുത്തു കാണിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.